I F G T Institute of Fashion and Garment Technology, affiliated by Government of Kerala Technical Education.
നമ്മുടെ കൊച്ചു കേരളത്തിൽ ഒരു ദിവസം ശരാശരി മൂന്ന് കുട്ടികളെ കാണാതാവുന്നു. നമ്മുടെ രാജ്യത്തെ കണക്കെടുത്ത് നോക്കിയാൽ ഓരോ എട്ട് മിനിറ്റിലും ഒരു കുട്ടി എന്നർത്ഥം. നമ്മുടെ തലസ്ഥാനമായിട്ടുള്ള ഡൽഹിയിൽ ഒരു വർഷം അഞ്ചായിരം കുട്ടികളെ വരെ കാണാതായിട്ടുണ്ട്. ആ വിഷയത്തിൽ ഹൈക്കോടതി പോലും ശക്തമായ ഇടപെടൽ നടത്തിയിരുന്നു, വലിയ വാർത്തയുമായിരുന്നു. കേരളത്തിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനൊന്നിൽ തൊള്ളായിരത്തി അൻപത്തി ആറ് പേരെയായിരുന്നു കാണാതായതെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ചിലെത്തിയപ്പോൾ അത് ആയിരത്തി അറുന്നൂറ്റി മുപ്പതായി വലിയ രീതിയിൽ വർദ്ധിച്ചു എന്നർത്ഥം. അതിനപ്പുറമുള്ള ഒരു കണക്ക് എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനേഴിലെ കണക്ക് പ്രകാരം എഴുന്നൂറ്റി പത്തൊൻപത് പേരെ കാണാതായപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുള്ളത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേരെ മാത്രമാണ്. മറ്റുള്ളവർ എവിടെ പോയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വ്യക്തമായ വിവരങ്ങളൊന്നും അധികൃതർക്ക് ലഭിച്ചിട്ടില്ല. എന്താണ്, ആരാണ് ഇതിന് പിന്നിലുള്ളത്? വ്യക്തമായ ഒരു കണ്ടെത്തൽ നമുക്കൊക്കെ അനിവാര്യമായിരുന്നു. ഉത്തരേന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതിന് പിന്നിൽ വലിയ ഒരു മാഫിയുണ്ട്. കേരളത്തിൽ അതുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വ്യക്തമായ ഉത്തരം നൽകാൻ നമുക്ക് സാധിക്കുകയില്ല. കാരണം വ്യക്തമായിട്ടുള്ള ഉത്തരങ്ങളിലേക്ക് കടന്നു പോകുന്ന സാഹചര്യങ്ങളൊന്നും നമുക്കോ പോലീസിനോ ലഭിച്ചിട്ടില്ല. എന്നാൽ ഭിക്ഷാടന മാഫിയ കേരളത്തിൽ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ തോതിൽ ഉണ്ട് എന്നുള്ളതിന് വ്യക്തമായ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. ഇതിനെ ഒരു പരിധിവരെ ഇല്ലാതാക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോഴും അത് ശക്തമായ രീതിയിൽ തന്നെ തുടരുകയാണ്. കുട്ടികളെ കാണാതാവുന്നതിന് ഏറ്റവും വലിയ കാരണം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാതാപിതാക്കളുടെ അശ്രദ്ധ എന്ന് വേണം പറയാൻ. നമ്മൾ പത്രങ്ങളിലൂടെയൊക്കെ ഒരുപാട് വാർത്തകൾ വായിച്ചിരുന്നു. മൊബൈലിൽ സംസാരിക്കുന്നതിനിടയിൽ കുട്ടിയെ മറന്നുപോയി, പോലീസ് തിരികെ ഏൽപ്പിച്ചു. Kasaragod ഇന് ഇതിന് സമാനമായിട്ടുള്ള ഒരു സംഭവം വരെ നടന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വീഴ്ചകളാണ് അവരുടെ സ്വന്തം മക്കളെ നഷ്ടപ്പെടാനുള്ള കാരണം. എന്നാൽ ഈ സാഹചര്യങ്ങളെ, ഇത്തരം കാരണങ്ങളെ മുതലെടുക്കാൻ വേണ്ടിയിട്ട് ഒരു സംഘം തന്നെ ഉത്തരേന്ത്യയിലുണ്ട്. അത്തരക്കാരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഇങ്ങനെ ലഭിക്കുന്ന കുട്ടികളെ അവർ രണ്ടാം സംഘത്തിന്റെ കയ്യിൽ നൽകും, രണ്ടാം സംഘം മൂന്നാം സംഘത്തിന്റെ കയ്യിൽ നൽകും. അതായത് മൂന്ന് ടീമായിട്ടാണ് അവർ ഈ രീതി തുടരുന്നത്. ഇത് വ്യക്തമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പറയുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഒരു ദൃശ്യം വൈറലായിക്കൊണ്ടിരിക്കുന്നു. ആ ദൃശ്യം ഹിന്ദിയിലാണുള്ളത്. അതായത് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഇത്തരം തട്ടിപ്പ് സംഘത്തോട് ചോദ്യങ്ങൾ ചോദിക്കുകയും അവർ മറുപടി നൽകുന്നതുമായിട്ടുള്ള ദൃശ്യമാണ്. അപ്പോൾ ഉദ്യോഗസ്ഥൻ ചോദിക്കുന്നുണ്ട്, എന്താണ് നിങ്ങൾ ഈ തട്ടിക്കൊണ്ടുപോകുന്ന കുട്ടിയെ ചെയ്യുന്നത്? അപ്പോൾ ആദ്യത്തെ കണ്ണി പറയുന്നു, ഞങ്ങൾ ഇന്ന ആളുടെ കയ്യിൽ നൽകും എന്ന്. അതായത് തൊട്ടടുത്ത് പിടിക്കപ്പെട്ടിട്ടുള്ള ഒരു സംഘമുണ്ട്, ആ സംഘത്തിന്റെ കയ്യിൽ നൽകുമെന്ന് പറയുന്നു. ആ സംഘം ഇതിൻ്റെ തല തലവനായിട്ടുള്ള ഒരാളുടെ കയ്യിൽ നൽകും. എന്നാൽ ഈ തലവൻ മറ്റൊരു കൈകളിലേക്ക് ഇവരെ എത്തിക്കും എന്നുള്ളതാണ്. അവരെന്താണ് ഈ കുട്ടികളെ ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടികളുടെ അവയവം മാറ്റി വിൽക്കുന്നു എന്നുള്ളതാണ്. എത്ര സങ്കടകരമായ ഒരു അവസ്ഥയാണ്. ആ ദൃശ്യം കാണുന്ന ഏതൊരാളായാലും പൊട്ടിക്കരഞ്ഞു പോകും. അതവർ തുറന്നു പറയുകയാണ്, പരസ്യമായി സമ്മതിച്ചുകൊണ്ട് അവർ തുറന്നു പറയുകയാണ്. നമ്മുടെ കുട്ടികൾ ഇത്തരക്കാരുടെ കൈകളിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അകപ്പെടാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ആ ദൃശ്യം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. നമ്മുടെ കുട്ടികളുടെ സുരക്ഷ നമ്മുടെ കൈകളിലാണുള്ളത്. നമ്മൾ അവർക്കുമേലിൽ എന്നും ശ്രദ്ധയോടുകൂടി മുന്നോട്ട് വരണമെന്നാണ് പറയാനുള്ളത്. കാരണം അവർക്കൊരു ബുദ്ധിയും വിവേകവും വളർ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അവരുടെ മേലിലുള്ള ശ്രദ്ധയിൽ ഒരു കുറവ് വരുത്താം എന്നല്ലാതെ അതിനപ്പുറം അവരെ കൈവിടരുത്. കാരണം അവർ പല മാഫിയകളുടെയും കൈകളിലേക്ക് എത്തിപ്പെട്ടേക്കാം. നാളെ നമ്മുടെ മക്കൾക്ക്, നമ്മുടെ സഹോദരങ്ങൾക്ക്, നമ്മുടെ കുട്ടികൾക്ക് ഈ അവസ്ഥ വരരുത് എന്നുണ്ടെങ്കിൽ വ്യക്തമായ ശ്രദ്ധ നമു നമ്മൾ അവർക്ക് മേലിൽ പതിപ്പിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. News desk, public Kerala.
ഇനി സേവനങ്ങൾ വിരൽത്തുമ്പിൽ. Bismi home nursing service, Anangoor, Kasaragod.